സോഷ്യലിസ്റ്റ് കരുത്ത് തെളിയിച്ച് ആർ.ജെ.ഡി. കുടുംബസംഗമങ്ങൾ ആരംഭിച്ചു.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
മലയോര മേഖലയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിച്ച് ആർ.ജെ.ഡി. മേഖലാതല കുടുംബ സംഗമങ്ങൾ ആരംഭിച്ചു. പരിയാരം മേഖലാ കുടുംബ സംഗമം കലാകാരൻ കലാഭവൻ ജയൻ ഉദ്ഘാടനം ചെയ്തു. നിഷ്പക്ഷ രാഷ്ട്രീയമാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ എന്നും സ്വീകരിച്ചിട്ടുള്ളതെങ്കിലും ചെറുപ്പം മുതലേ ജനതാ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് എന്നും മറ്റാരേക്കാളും ഇഷ്ടവും ആദരവും ഉണ്ടായിരുന്നുവെന്ന് കലാഭവൻ ജയൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ജനതാ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിരുന്ന മുൻ എംഎൽഎ കെ.ജെ. ജോർജ് മുതൽ യൂജിൻ മൊറേലി വരെയുള്ള നേതാക്കൾ എല്ലാ രാഷ്ട്രീയത്തിനുമപ്പുറം നാടിന്റെ നന്മ ആഗ്രഹിച്ച വ്യക്തികളാണ്. വരും നാളുകളിൽ ചാലക്കുടിക്ക് ഗുണപ്രദമായ നാടിന്റെ നന്മയുള്ള വ്യക്തിത്വങ്ങൾ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്നും ഉയർന്നു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ.ജെ.ഡി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് വി ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് P Jose, CFI law college director P J. Mathew, മുൻ പരീക്ഷാ കൺട്രോളർ ഡോക്ടർ സി.സി. ബാബു, ആർ.ജെ.ഡി. ദേശീയ കൗൺസിൽ അംഗം അജി ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ജോയ്, വി.സി. ജോസ്, സിപിഎം നേതാവ് അജിത് പണ്ടാരപ്പറമ്പിൽ, ജിജു കരിപ്പായി, പി.കെ. മനോജ് കുമാർ, ഹസീന നിഷാബ്, അപർണ ശരൺ, ഉണ്ണികൃഷ്ണൻ പ്ലാശ്ശേരി, എം.എൽ. കൊച്ചപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാലജനതയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ മുതിർന്ന സോഷ്യലിസ്റ്റുകളെ ആദരിക്കുകയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തു. 10 മേഖലാതല കുടുംബ സംഗമങ്ങൾ നിയോജക മണ്ഡലത്തിൽ ജൂൺ 30-നുള്ളിൽ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് AC, fridge, smart TV, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് 10% ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.